രാജ്യത്തെ പ്രധാന നഗരങ്ങളെയും സാമ്പത്തിക കേന്ദ്രങ്ങളെയും അതിവേഗം ബന്ധിപ്പിക്കുന്നവയാണ് എക്സ്പ്രസ് ഹൈവേകൾ. മണിക്കൂറിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ പോലും വാഹനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ റോഡുകളിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ട്രാക്ടറുകൾ തുടങ്ങിയവയ്ക്ക് പ്രവേശനം അനുവദിക്കാറില്ല. സംസ്ഥാനത്ത് ഇപ്പോൾ എൻ എച്ച് അറുപത്തി ആറ് എക്സ്പ്രസ് ഹൈവേയുടെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഭൂരിഭാഗം ഇടങ്ങളിലും പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും പ്രവേശനമില്ല എന്ന ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനെതിരെ അടുത്തിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ പ്രസ്താവന ചർച്ചയായിരുന്നു. എക്സ്പ്രസ് ഹൈവേകൾ നിർമ്മിച്ചത് ബൈക്കുകാരൻ്റെയും ഓട്ടോക്കാരൻ്റെയും കൂടി നികുതിപ്പണം ഉപയോഗിച്ചാണെന്നും ഇപ്പോൾ അവരെ അതിൽ പ്രവേശിപ്പിക്കുന്നില്ലെന്നുമായിരുന്നു വി ഡി സതീശൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്തുകൊണ്ടാണ് എക്സ്പ്രസ് ഹൈവേകളിൽ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നത്? നോക്കാം Siraj live explainer. എക്സ്പ്രസ് ഹൈവേകളിൽ വലിയ വാഹനങ്ങൾ അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അമിത വേഗത്തിൽ വരുന്ന കാറുകൾക്കും ട്രക്കുകൾക്കും ചെറിയ വാഹനങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയാനോ നിയന്ത്രിക്കാനോ ബുദ്ധിമുട്ടാണ്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ തുടങ്ങിയവയുടെ പരമാവധി വേഗത എൺപത് കിലോമീറ്ററിൽ താഴെയാണ്. ഈ വേഗതയിലുള്ള വ്യത്യാസം വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അമിത വേഗതയിൽ വരുന്ന ഒരു വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ട സാഹചര്യമുണ്ടായാൽ വലിയ അപകടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ചെറിയ വാഹനങ്ങൾ ഈ അതിവേഗ പാതകളിൽ കയറുമ്പോൾ സുരക്ഷാ ഭീഷണി വർദ്ധിക്കുന്നുണ്ട്. എക്സ്പ്രസ് ഹൈവേകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഹൈസ്പീഡ് ട്രാഫിക്കിന് വേണ്ടിയാണ്. ഇവിടെ ടോൾ പ്ലാസകളും എൻട്രി എക്സിറ്റ് പോയിന്റുകളും മാത്രമാണ് വേഗത കുറയ്ക്കേണ്ട സ്ഥലങ്ങൾ. ട്രാഫിക്കിന്റെ ഒഴുക്ക് തടസ്സമില്ലാതെ നിലനിർത്താനാണ് ഈ ഹൈവേകൾ നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയ വാഹനങ്ങൾ മെയിൻ ലൈനിൽ പ്രവേശിക്കുമ്പോൾ വേഗം കുറയ്ക്കാൻ മറ്റു വാഹനങ്ങൾ നിർബന്ധിതരാകുന്നു. ഇത് പിന്നാലെ വരുന്ന അതിവേഗ വാഹനങ്ങൾക്ക് അപകടങ്ങൾ ഉണ്ടാക്കും. കൂടാതെ എക്സ്പ്രസ് ഹൈവേകളിൽ സൈക്കിളുകൾക്കും കാൽനട യാത്രക്കാർക്കും പോലും പ്രവേശനം അനുവദിക്കുന്നില്ല. ഇരുചക്ര വാഹനങ്ങളെയും ഓട്ടോറിക്ഷകളെയും ഈ പാതകളിൽ നിന്ന് ഒഴിവാക്കുന്നത് അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് അപകടങ്ങളിൽ പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയൊരു കൂട്ടിയിടി പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഓട്ടോറിക്ഷകളും സമാനമായ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നു. അതുകൊണ്ടാണ് സുരക്ഷാ കാരണങ്ങളാൽ ഈ വാഹനങ്ങളെ എക്സ്പ്രസ് ഹൈവേകളിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തുന്നതും ഇതുകൊണ്ടാണ്. ഇത് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. ലോകമെമ്പാടുമുള്ള മിക്ക എക്സ്പ്രസ് ഹൈവേകളിലും ഇരുചക്ര വാഹനങ്ങൾക്കും വളരെ കുറഞ്ഞ വേഗതയിലോടുന്ന മറ്റു വാഹനങ്ങൾക്കും പ്രവേശനം അനുവദിക്കാറില്ല. അതിവേഗ പാതകളിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഓരോ രാജ്യവും അവരുടെ ഗതാഗത നിയമങ്ങൾക്കനുസരിച്ച് ഈ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നു.
എക്സ്പ്രസ് ഹൈവേകൾക്ക് പകരമായി എല്ലാത്തരം വാഹനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന സമാന്തര പാതകൾ അഥവാ സർവീസ് റോഡുകൾ സാധാരണയായി ഉണ്ടാവാറുണ്ട്. വേഗത കുറഞ്ഞ വാഹനങ്ങൾക്ക് ഈ റോഡുകളിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. ചുരുക്കത്തിൽ, എക്സ്പ്രസ് ഹൈവേകളിൽ ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും പ്രവേശനം നിഷേധിക്കുന്നത് സുരക്ഷ, വേഗത, ഗതാഗതത്തിന്റെ സുഗമമായ ഒഴുക്ക് എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. ഇത് പൊതുജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന ഗതാഗത നയം തന്നെയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.